ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അതെന്ന് വെച്ചാൽ <clears throat> നമ്മൾ മിക്കവാറും ആൾക്കാരെല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ്, അത് ഏത് വർക്കൗട്ട് ആയിക്കോട്ടെ, വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് മിക്കവാറും ആൾക്കാരും തന്നെ ഈ warm up എന്ന് പറയുന്നൊരു കാര്യം ചെയ്യാറേ ഇല്ല. ഈ warm up ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതിപ്പോൾ നിങ്ങൾ നടക്കാൻ പോവുകയാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ റണ്ണിങ്ങിന് പോവുകയാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ടിന് പോവുകയാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ യോഗ എന്ത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ warm up ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കാരണം നമുക്ക് warm up ചെയ്യുന്ന വഴി <clears throat> വളരെയേറെ പ്രയോജനങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇഞ്ചുറീസൊക്കെ മിക്കവാറും ഒക്കെ സംഭവിക്കുന്നത് കൃത്യമായ warm up ഒന്നുമില്ലാതെ ഈ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ warm up എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മസിലിനൊക്കെ നമ്മുടെ ജോയിൻസിനെയൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, ആ ജോയിൻസിനൊക്കെ ഒരു അറിവ് നേരത്തെ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു വലിയൊരു ലോഡ് നമ്മുടെ ബോഡിക്കകത്തോട്ട് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു വർക്ക് നമ്മൾ ചെയ്യാൻ പോവുകയാണെന്ന് നമ്മൾ നമ്മുടെ ബോഡിയെ നേരത്തെ മുൻകൂട്ടി ഒരു അറിയിപ്പ് കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ആ ബോഡി അതൊക്കെ ഒന്ന് ചെയ്ത് വരുമ്പോൾ തന്നെ ഈ പിന്നെ അടുത്തുള്ള നമ്മുടെ വർക്കൗട്ടിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ബോഡിക്ക് തന്നെ നല്ല രീതിയിൽ മനസ്സിലായി തുടങ്ങും. കാരണം നമ്മൾ ഏതാണ്ട് ഒരു വലിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ അതിനുള്ളൊരു മുന്നൊരുക്കമാണ് നമ്മുടെ ആ ഒരു ശരീരത്തിന് തരുന്നതെന്നുള്ളത് ബോഡിക്ക് നല്ല കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, ഞാനൊരു തമാശ കൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും warm up ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ warm up ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബ്രൂട്ടലായ രീതിയിലൊക്കെ warm up ചെയ്യുന്നവർ കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 10-100 പുഷപ്സ് പുള്ളപ്പൊക്കെ ചെയ്ത് അവർ ഭയങ്കര അങ്ങനെ രീതിയിലാണ് warm up ചെയ്യുന്നത്. പക്ഷേ അതൊരിക്കലും നമ്മൾ മനസ്സിലാക്കണം, അതൊരിക്കലും ഒരു warm up അല്ല. അത് വെറുതെ ഒരു വർക്കൗട്ട് നമ്മൾ തുടക്കത്തിലങ്ങ് ചെയ്യുകയാണ്, വെറുതെ അനാവശ്യമായിട്ട് നമ്മുടെ എനർജി നമ്മൾ ലോസ് ചെയ്ത് കളയുകയാണ്. നമുക്ക് പിന്നുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുക, തുടക്കത്തിൽ തന്നെ 100 പുഷപ്സൊക്കെ ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എനർജി ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഇതാണ് കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ട് warm up നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അപ്പം ഞാനൊരു 5 മിനിറ്റ് warm up ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വാമപ്പിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ അത് ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. അപ്പം ഈ warm up നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ടിന് മുമ്പ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ warm up സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ. അപ്പം നിങ്ങൾ വെറുതെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക. വെറുതെ റിലാക്സ് ആയിട്ട് നിന്നതിന് ശേഷം വെറുതെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങളുടെ ബോഡി ഒന്ന് ജമ്പ് ചെയ്യിപ്പിക്കുക. വളരെ സാവധാനത്തിൽ, വളരെ റിലാക്സ് ആയിട്ട്, വളരെ സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 10-15 സെക്കൻഡ് ഇങ്ങനെ നിങ്ങൾ അല്പനേരം ഒന്ന് ചെറുതായിട്ട് ജമ്പ് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കൈകൾ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചും മറിച്ചും ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. കൈ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു റൊട്ടേഷൻ. ഓക്കെ, ഇത് നമ്മുടെ ഈ ഷോൾഡർ ഭാഗങ്ങളും അതിനകത്ത് നമ്മുടെ ഈ ട്രാപ്സിൻ്റെ ഭാഗങ്ങൾ ഒക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ warm up. ഇത് ചെയ്യുന്ന വഴി നമ്മുടെ ബൈസെപ്സിനൊക്കെ ഒരു warm up കിട്ടും. ബൈസെപ്സിന് അതിനൊക്കെ തന്നെ ഷോൾഡറിനൊക്കെ ഒരു warm up ഉണ്ടാവും. അടുത്ത നാലാമത്തെ നമ്മുടെ ഒരു നെക്ക് മേളിലോട്ടും മുമ്പോട്ടും പുറകോട്ടും ഒന്ന് ചലിപ്പിക്കുക എന്നുള്ളതാണ്. ഇതുവഴി നമ്മുടെ ഈ നെക്ക് ഭാഗത്തിനൊക്കെ ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ നല്ല രീതിയിലുണ്ടാവാൻ നമ്മളെ സഹായിക്കും.
Always spinning my head. It don't even matter what you think you said.
അപ്പോൾ ഇതാണ് അടുത്തത്.
'Cause I got my eyes on you, watch out. Make a wrong move and you lose, no doubt. 'Cause it's scary. Yeah. You know it's scary. Yeah. Watch out.
ഇതെല്ലാം കൃത്യം ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വാമപ്പുകളാണ്. 5 മിനിറ്റ് നിങ്ങൾ ചെയ്താൽ മതി, കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് നെക്സ്റ്റ് warm up. നമ്മുടെ ജോയിൻസിനെയൊക്കെ ഒന്ന് അനക്കി കൊടുക്കുക എന്നുള്ളതാണ് warm up കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുവഴി നമുക്കുണ്ടാകുന്ന ഇഞ്ചുറീസിനെ കുറയ്ക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് warm up ചെയ്യുന്ന ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. ഓക്കെ, ഒരു 5 മിനിറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ warm up ചെയ്തിരിക്കണം. നെക്സ്റ്റ് warm up ഇതാണ്.
Always spinning my head. It don't even matter what you think you said. 'Cause I got my eyes on you, watch out. Make a wrong move and you lose, no doubt. 'Cause it's scary. Yeah. You know it's scary. Yeah. Watch out.
Okay, നമ്മുടെ അപ്പർ ബോഡിക്കുള്ള warm up കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമ്മൾ ലോവർ ബോഡിക്കായിട്ട് warm up ചെയ്യാൻ പോവുകയാണ്. ലഞ്ചസ് ഒരു മൂന്നോ നാലോ വട്ടം ഇങ്ങനെ ചെയ്യുക ഫാസ്റ്റായിട്ട്. ഇത് നമ്മുടെ ഈ ലോവർ ഭാഗത്തിനൊക്കെ നല്ലൊരു വാമപ്പാണ്. നമ്മുടെ ഹാംസ്ട്രിങ്ങിനെ അതിനൊക്കെ നമ്മുടെ ഹിപ്പ് ഭാഗത്തിന് ഒക്കെ വളരെ നല്ലൊരു വാമപ്പാണ്. അടുത്ത് ഇങ്ങനെ നമ്മൾ സ്ട്രെച്ച്, ഒരു കാല് നിവർത്തി നിന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, അതിൻ്റെ താപ്പോട്ട് വരിക. ഇതാണ് അടുത്ത warm up. ഇത് നമ്മുടെ ഈ ലോവർ ബാക്കിനൊക്കെ വളരെ നല്ലൊരു വാമപ്പാണ്. ലോവർ ബാക്കിന്, അങ്ങനെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സിനൊക്കെ. അടുത്തത് ഇതാണ്. വളരെ സിമ്പിളായിട്ടുള്ള വാമപ്പുകളാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന വാമപ്പുകളാണ്. ഓക്കെ, നിങ്ങൾ കമ്പൽസറി ആയിട്ടും ഈ വാമപ്പുകൾ നിങ്ങളൊരു ശീലമാക്കുക. വർക്കൗട്ടിന് മുമ്പ്, ഏത് വർക്കൗട്ടിന് മുമ്പായിട്ടും നിങ്ങളൊരു ശീലമാക്കുക.
You know it's
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള warm up. ഇതും കൂടെ ആകുമ്പോൾ കംപ്ലീറ്റ് ആകും. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ warm up. അപ്പോൾ നിങ്ങളിത് ഫോളോ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെയുള്ള ഫിറ്റ്നസ് അറിവുകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. Bye bye.